ഒരു ഗുരുവും ആചാര്യനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈ കാലഘട്ടത്തിൽ ഒരുപാട് പേരെ കുഴപ്പിച്ചിട്ടുള്ള, ഒരുപാട് പേരെ വഴിതെറ്റിച്ചിട്ടുള്ള ഒരു സംശയമാണ് ആരാണ് ഗുരു, ആരാണ് ആചാര്യൻ എന്നുള്ളത്. ഇതിനെക്കുറിച്ച് മോഹൻജിയുടെ ഒരു ചെറിയ നിങ്ങൾക്കുള്ളൊരു ജെൻറ്റിൽ റിമൈൻഡർ, അതായത് ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു ഭാഗം. ഇത് മോഹൻജിയുടെ വാക്കുകളാണ്. മോഹൻജി പറയുന്നു, ഒരിക്കലും ഒരു ആചാര്യനെ ഗുരുവുമായിട്ട് താരതമ്യപ്പെടുത്തരുത്. ഇരുപതിനായിരത്തോളം ആളുകൾ നമ്മൾക്ക് എത്തപ്പെടാനാകാത്ത ഉയരത്തിൽ മഞ്ഞുമലകളിലിരുന്ന് തപസ് ചെയ്യുന്നുണ്ട്. അവരിലേക്ക് എത്തുവാൻ ആഗ്രഹമുള്ളവർ, അല്ലെങ്കിൽ അവിടേക്ക് എത്തുവാൻ വിധിയുള്ളവർ അവിടെ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഈ ഗുരുക്കന്മാർ ഒരിക്കലും ഈ ഭൂമിയിലെ റാറ്റ് റേസ്, അതായത് ഈ പരക്കം പാച്ചിൽ, എന്തെങ്കിലുമൊക്കെ നേടാനുള്ള പരക്കം പാച്ചിലിൽ പെടുന്നില്ല. അവരവരുടെ ഫോട്ടോകളെ പറ്റിയോ അവരുടെ ഇമേജിനെ പറ്റിയോ ഒരിക്കലും ചിന്തിക്കുന്നേയില്ല. അത് ഫോട്ടോ എടുക്കുമ്പോൾ അതിന് പ്രോപ്പറായിട്ട് ലൈറ്റുണ്ടോ, അല്ലെങ്കിൽ അവരുടെ മുഖം അതിൽ തിളങ്ങുന്നുണ്ടോ എന്നൊന്നും അവർ ചിന്തിക്കാറേയില്ല. അവർ സ്വാഭാവികമായിട്ടും അവരുടെ തപശക്തി കൊണ്ട് തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വരനിലേക്ക് എത്തുവാനായിട്ട് നൂറ് നൂറ് മാർഗങ്ങളുണ്ട്. ചില ആളുകൾ കൊടും വനത്തിൽ പോയി തപസ് ചെയ്യുന്നുണ്ട്. ചില ആളുകൾ ശ്മശാന ഭൂമിയിൽ വസിക്കുന്നവരുണ്ട്. ശ്മശാന ഭൂമിയിൽ വസിക്കുന്നവരെ പറ്റി മോഹൻജി പറയുന്നു, അത് അഘോരികൾ. നമുക്കറിയാം, ശിവഭക്തരായ ഒരു വിഭാഗമാണ് അഘോരികൾ. ഞാൻ അവരെ പറ്റി മാത്രമല്ല സംസാരിക്കുന്നത്. മോഹൻജി തുടരുകയാണ്, തീർച്ചയായിട്ടും അവർ വളരെ സത്യസന്ധരായിട്ടുള്ള സാധകരാണ്. അവർ ഭയത്തെയും അതിജീവിച്ച് ശിവനിലേക്ക് എത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർ ഭയത്തെ അതിജീവിക്കാൻ ആഗ്രഹിക്കുന്നു. മരണത്തെക്കുറിച്ചുള്ള ഭയം, അല്ലെങ്കിൽ ഭൂതപ്രേതാദികളെക്കുറിച്ചുള്ള ഭയം. അതാണല്ലോ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭയങ്ങളിലൊന്ന്. അവർ ആ ഒരു പാത തിരഞ്ഞെടുത്തിരിക്കുന്നു. അവരെപ്പറ്റിയല്ല ഞാൻ സംസാരിക്കുന്നത്. അവരെപ്പറ്റി സംസാരിക്കാനാണെങ്കിൽ ഒരുപാട് മണിക്കൂറുകൾ സംസാരിക്കേണ്ടി വരും. ഓരോരുത്തർക്കും അവരവരുടേതായ പാതയുണ്ട്. നിങ്ങൾ ദയവായി നിങ്ങളുടെ പാത സൂക്ഷിച്ച് തിരഞ്ഞെടുക്കുക. നമ്മളൊരു ഗുരുവിനെയും ആചാര്യനെയും തമ്മിൽ തിരിച്ചറിയാൻ പഠിക്കേണ്ടതുണ്ട്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. മോഹൻജി തുടരുന്നു, മോഹൻ എന്ന ഒരാൾ നിലനിൽക്കുന്നേയില്ല. മോഹൻ എന്ന ഒരാൾ ജനിച്ചിട്ടുമില്ല, മരിച്ചിട്ടുമില്ല. പക്ഷേ ഗുരു എന്ന് പറയുന്ന ആ ഒരു പ്രിൻസിപ്പിൾ, ഗുരുതത്വം എല്ലായ്പ്പോഴും ഒഴുക്കിക്കൊണ്ടേയിരിക്കും.
മോഹൻ്റെ ഈ ഒരു ശരീരം മരിച്ചേക്കാം, പക്ഷേ ഗുരുതത്വം ഒരിക്കലും മരിക്കില്ല. അത് പല ഗുരുക്കന്മാരിലൂടെ പല ശരീരങ്ങളിലൂടെ പ്രവഹിച്ചുകൊണ്ടേയിരിക്കും. ഗുരുതത്വം പലരിലൂടെയും നിങ്ങളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഒരിക്കലും ഒരു ഗുരുവിനെ ഒരു ആചാര്യനുമായി താരതമ്യപ്പെടുത്തരുത്. ആചാര്യന്മാർ സാധാരണയായി പറയുന്നത് മറ്റുള്ളവരുടെ എക്സ്പ്രഷൻസ് ആണ്. അതായത് മറ്റുള്ളവരെയാണ് അത് അവർ പ്രതിഫലിപ്പിക്കുന്നത്. അവർ മറ്റുള്ളവരിൽ നിന്നും പറയുവാനുള്ള കാര്യങ്ങൾ സംഗ്രഹിച്ചെടുക്കുകയും, അതായത് പല പല സോഴ്സിൽ നിന്നാണ് അവർ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ സംഗ്രഹിച്ചെടുക്കുന്നത്. എന്നിട്ട് അവർ അത് നമുക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നു, നമുക്ക് മുമ്പിൽ കൊണ്ടുവരുന്നു. പക്ഷേ ഒരു ഗുരുവിൻ്റെ എക്സ്പ്രഷൻ, അതായത് ഗുരു പറയുന്ന കാര്യങ്ങൾ, ഗുരു പ്രതിഫലിപ്പിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും ഒറിജിനലായിരിക്കും, അത് അവരുടേതായിരിക്കും. യഥാർത്ഥമായ സത്യങ്ങളാണ് അവർ പറയുന്നത്. ആചാര്യന്മാർ ചെയ്യുന്ന മറ്റൊരു കാര്യം, അവരുടെ ശിഷ്യരോട് വേറെ എവിടേക്കും പോകരുത് എന്ന് അവർ പറയുകയാണ്. അവർ ബൈൻഡ് ചെയ്യുകയാണ്, അതായത് ബന്ധനത്തിലാക്കുകയാണ് ശിഷ്യന്മാരെ. അങ്ങനെ അവർ നിങ്ങളുടെ ഉള്ളിലേക്ക് ഭയവും ഗിൽറ്റ്, അതായത് കുറ്റബോധവും നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഇന്നർ സ്പേസിൽ, അതായത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സ്ഥലത്ത് വളരെയധികം ഇമ്പ്യൂരിറ്റീസ്, അതായത് ട്രാഷ്, ആവശ്യമില്ലാത്ത സാധനങ്ങൾ, ആവശ്യമില്ലാത്ത ഐഡിയാസ് നിറയ്ക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അതിനെ പിന്നീട് പ്യൂരിഫൈ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുമാണ്. നമ്മുടെ ഉദ്യാനത്തിൽ, അതായത് നമ്മുടെ ഗാർഡനിൽ വളരെ എളുപ്പത്തിൽ കളകൾ വളർന്നു വരും. അത് നമ്മൾ പരിപാലിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ അത് വളർന്നുകൊള്ളും. പക്ഷേ അതേപോലെ തന്നെയാണ് മനസ്സ് എന്ന് ചിന്തിക്കുക. മറ്റുള്ളവരുടെ മനസ്സിനെ മലിനപ്പെടുത്തുന്നത് വളരെ ഈസിയാണ്. ആചാര്യന്മാർ ഇങ്ങനെയാണ് ചിലപ്പോൾ പ്രവർത്തിപ്പിക്കുന്നത്. അതായത് ശിഷ്യരുടെ ഉള്ളിൽ ഭയം വളർത്തുന്നു. അവർ പറയുകയാണ്, നിങ്ങൾ എന്നെ വിട്ടുപോവുകയാണെങ്കിൽ നിങ്ങൾ ഗ്രേസിൽ നിന്ന്, അതായത് അനുഗ്രഹത്തിൽ നിന്ന് താഴെ വീണു പോയേക്കുമെന്ന്, അതായത് എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ സംഭവിക്കും നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്നു. പക്ഷേ നിങ്ങളുടെ പോക്കറ്റ്സ്, അതായത് നിങ്ങളുടെ കീശ കാലിയാണെങ്കിൽ അവർക്ക് നിങ്ങളെ ആവശ്യമില്ല. ഒരു യഥാർത്ഥ ഗുരു ഒരിക്കലും നിങ്ങളെ ബന്ധിക്കുന്നില്ല. നിങ്ങളെപ്പോഴും സ്വതന്ത്രരാണ്. നിങ്ങൾക്ക് ആ ഗുരുവിനെ വിട്ടുപോകണമെന്നുണ്ടെങ്കിൽ ഗുരു പറയും, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം. അതിഥി ദേവോ ഭവ, അതായത് നിങ്ങളൊരു അതിഥിയായിരുന്നു, നിങ്ങൾക്ക് നല്ലത് വരട്ടെ, ഞാൻ എപ്പോഴും അവൈലബിൾ ആണ്. ഗുരു എപ്പോഴും അങ്ങനെയാണ് പറയുക, ഞാൻ എപ്പോഴും അവൈലബിൾ ആണ്. അത് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് എന്നെ വേണമോ വേണ്ടയോ എന്നുള്ളത്.
സജ്ജനങ്ങളെ, ഈ കാലഘട്ടത്തിൽ, അതായത് ഇലക്ട്രോണിക്സ് മീഡിയയുടെ കാലഘട്ടത്തിൽ ഒരുപാട് ഗുരുക്കന്മാരെ നമ്മൾ കാണുകയാണ്. അത് ഗുരുക്കന്മാരാണോ ആചാര്യന്മാരാണോ എന്ന് അവരുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങൾ വിശകലനം ചെയ്ത് മനസ്സിലാക്കുക. അവർ നിങ്ങളെ ഭയപ്പെടുത്തുകയാണോ ചെയ്യുന്നത്? ഞാൻ മാത്രമാണ് യഥാർത്ഥ ഗുരു, നിങ്ങൾ എന്നെ വിട്ടുപോയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കും. നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് എന്താണ് ഉണ്ടായത് നിങ്ങളുടെ മനസ്സിൽ? ഭയമാണോ ഉണ്ടായത്, അത് സ്വാതന്ത്ര്യമാണോ സ്നേഹമാണോ ഉണ്ടായത് എന്ന് നിങ്ങൾ തന്നെ വിശകലനം ചെയ്ത് കണ്ടുപിടിക്കുക. ഓം സായിറാം. ജയ് മോഹൻജി.